നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. നേപ്പാളിൽ പ്രധാനമന്ത്രി രാജിവെച്ചു, പാർലമെന്റ് മന്ദിരം കത്തിച്ചു. പാലിയേക്കര ടോൾ പിരിവ് തടഞ്ഞുള്ള ഉത്തരവ് തുടരുമെന്ന് ഹൈക്കോടതി. കാസർഗോഡ് ഭക്ഷ്യവിഷബാധ, പതിനാല് കുട്ടികൾ ചികിത്സ തേടി. ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പ്, മുൻ എം എൽ എ ഖമറുദ്ദീന് ജാമ്യം അനുവദിച്ചു. വാർത്തകൾ വിശദമായി. നേപ്പാളിൽ പ്രധാനമന്ത്രി രാജിവെച്ചു, പാർലമെന്റ് മന്ദിരം കത്തിച്ചു. സമൂഹ മാധ്യമ നിരോധനത്തിനെതിരായ രാജ്യവ്യാപക യുവജന പ്രക്ഷോഭം നിയന്ത്രണാതീതമായതോടെ പിടിച്ചു നിൽക്കാനാവാതെ നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി രാജിവെച്ചു. ഇദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയും പാർലമെന്റ് മന്ദിരവും ജൻസി പ്രക്ഷോഭകർ കയ്യേറി അഗ്നിക്കിരയാക്കി. അധികാരമൊഴിഞ്ഞ എഴുപത്തിരണ്ടുകാരനായ ശർമ്മ ഒലിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിരവധി മന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിന് ധാർമ്മികമായി തുടരാൻ അവകാശമില്ലെന്നും പ്രധാനമന്ത്രി രാജിവെക്കണമെന്നും പ്രക്ഷോഭകർ ആവശ്യപ്പെട്ടിരുന്നു. കഠ്മണ്ഡു വിമാനത്താവളം അടച്ച സൈന്യം നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണ്. മുൻ പ്രധാനമന്ത്രി പ്രചണ്ഡയുടേതടക്കം നിരവധി രാഷ്ട്രീയ ഭരണ പ്രമുഖരുടെ വീടുകൾ പ്രക്ഷോഭകാരികൾ കത്തിച്ചു. ശക്തമായ പ്രക്ഷോഭത്തിൽ പത്തൊൻപത് പേർ മരണപ്പെടുകയും മുന്നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഇന്നലെ സമൂഹ മാധ്യമങ്ങൾക്ക് രാജ്യത്ത് ഏർപ്പെടുത്തിയ നിരോധനം സർക്കാർ പിൻവലിച്ചിരുന്നു. പാലിയേക്കര ടോൾ പിരിവ് തടഞ്ഞുള്ള ഉത്തരവ് തുടരുമെന്ന് ഹൈക്കോടതി. പാലിയേക്കര ടോൾ പ്ലാസയിലെ പിരിവ് താൽക്കാലികമായി തടഞ്ഞുള്ള ഉത്തരവിൽ ഭേദഗതിയില്ലെന്ന് ഹൈക്കോടതി. ഇന്ന് വരേക്കാണ് ടോൾ പിരിവ് തടഞ്ഞിരുന്നത്. കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കും വരെയാണ് ടോൾ പിരിവ് തടഞ്ഞിട്ടുള്ളതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഹർജിയിൽ തീരുമാനമാകും വരെ പിരിവ് പുനഃസ്ഥാപിക്കില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ഇടപ്പള്ളി മണ്ണുത്തിപ്പാതയിലെ പ്രശ്നത്തിൽ ജില്ലാ കളക്ടർ പരിശോധന നടത്തിയിരുന്നോ എന്നാരാഞ്ഞപ്പോൾ പതിനഞ്ച് ദിവസം കൂടി അനുവദിക്കണമെന്ന് ദേശീയപാത അതോറിറ്റി ആവശ്യപ്പെട്ടു. ജില്ലാ കളക്ടറോട് ഓൺലൈനിൽ കോടതി നടപടികളിൽ ഹാജരാവാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടു. കാസർഗോഡ് ഭക്ഷ്യവിഷബാധ, പതിനാല് കുട്ടികൾ ചികിത്സ തേടി. കാസർഗോഡ് നബിദിനാഘോഷത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റു. പതിമൂന്ന് പെൺകുട്ടികളും ഒരാൺകുട്ടിയും ചികിത്സ തേടി. ഇതിൽ നാല് പേർ ആശുപത്രിയിൽ തുടരുകയാണ്. പള്ളിക്കര പൂച്ചാക്കൽ പള്ളി കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിനാഘോഷത്തിൽ പങ്കെടുത്ത കുട്ടികൾ കഴിച്ച ഷവർമയാണ് വില്ലനായത്. ഭക്ഷണം തികയാതെ വന്നതോടെ സമീപത്തെ ഹോട്ടലിൽ നിന്ന് വാങ്ങി നൽകിയതായിരുന്നു ഷവർമ. അസ്വസ്ഥത ബാധിച്ച കുട്ടികളെ കാഞ്ഞങ്ങാട്ടെ മൻസൂർ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പ്, മുൻ എം എൽ എ ഖമറുദ്ദീന് ജാമ്യം അനുവദിച്ചു. പ്രമാദമായ ഫാഷൻ ഗോൾഡ് ജുവല്ലറി നിക്ഷേപ തട്ടിപ്പ് കേസിൽ മുൻ മഞ്ചേശ്വരം M L A M C ഖമറുദ്ദീന് ജാമ്യം അനുവദിച്ചു. കേസിലെ രണ്ടാം പ്രതിയാണ് ഖമറുദ്ദീൻ. ഫാഷൻ ഗോൾഡിന്റെ പേരിൽ എഴുന്നൂറോളം പേരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ച് നിക്ഷേപ തുക മടക്കി നൽകാതെ ഇരുപത് കോടിയുടെ തട്ടിപ്പ് നടത്തിയതായാണ് കേസ്. ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പരാതികളാണ് ലഭിച്ചിരുന്നത്. ക്രൈംബ്രാഞ്ച് നൂറ്റി അറുപത്തിയെട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. പിന്നീട് കേസന്വേഷണം ഇ ഡി ഏറ്റെടുക്കുകയായിരുന്നു. ഡോക്ടർ ബി അശോകിനെ കൃഷിവകുപ്പിൽ നിന്ന് മാറ്റിയ നടപടിക്ക് സ്റ്റേ. ഡോക്ടർ ബി അശോകിനെ കൃഷിവകുപ്പിൽ നിന്ന് മാറ്റി നിയമിച്ച സർക്കാർ നടപടിക്ക് സ്റ്റേ. കൊച്ചിയിലെ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലാണ് K T D F C ചെയർമാനായി ഡോക്ടർ ബി അശോകിനെ മാറ്റി നിയമിച്ച സർക്കാർ നടപടി സ്റ്റേ ചെയ്തത്. മാത്രമല്ല, ഡോക്ടർ ബി അശോകിന്റെ ഹർജി പണികൾ പരിഗണിച്ച് അദ്ദേഹത്തിന് കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി തുടരാമെന്നും ട്രിബ്യൂണൽ ഉത്തരവായിട്ടുണ്ട്. എ ഐ ചാറ്റ് ബോട്ടുകൾ ഹിന്ദിയിൽ നിർമ്മിക്കാൻ ആളെ തിരഞ്ഞ് സുക്കർബർഗ്. എ ഐ ചാറ്റ് ബോട്ടുകൾ ഹിന്ദിയിൽ നിർമ്മിക്കാൻ സുക്കർബർഗ് ആളെ തേടുന്നുവെന്ന് വാർത്ത. പ്രാദേശികമായ വൈകാരിക തലങ്ങൾ മനസ്സിലാക്കി ഒഴുക്കോടെ ആശയവിനിമയം നടത്തുന്ന ചാറ്റ് ബോട്ടുകൾ ഹിന്ദിയിൽ നിർമ്മിക്കുകയാണ് മെറ്റ ലക്ഷ്യമിടുന്നത്. Character creation, story telling, prompt engineering എന്നിവയിൽ ചുരുങ്ങിയത് ആറ് വർഷത്തെയെങ്കിലും പ്രവൃത്തി പരിചയമുള്ളവരെയാണ് തിരയുന്നത്. മണിക്കൂറിന് നാലായിരത്തി എണ്ണൂറ്റമ്പത് രൂപ വരെ പ്രതിഫലം ലഭിക്കുന്ന ആകർഷക പാക്കേജുകളാണ് കമ്പനി ഓഫർ ചെയ്യുന്നത്. ഹിന്ദിക്ക് പുറമെ ഇന്തോനേഷ്യൻ, പോർച്ചുഗീസ്, സ്പാനിഷ് ഭാഷകളിലും പ്രാവീണ്യമുള്ളവരെ അന്വേഷിക്കുന്നതായാണ് വിവരം. ക്രിസ്റ്റൽ ഇക്വേഷൻ, അക്വന്റ് ടാലന്റ് എന്നീ ഏജൻസികളാണ് കരാർ തൊഴിലാളികളെ ജോലിക്ക് നിയമിക്കുന്നത്. ലഹരി വിൽപ്പന നടത്തുന്നതിനിടെ യുവ ഡോക്ടർ അറസ്റ്റിൽ. എം ഡി എം എ വിൽപ്പന നടത്തുകയായിരുന്ന യുവ ഡോക്ടർ കൊച്ചിയിൽ അറസ്റ്റിലായി. വടക്കൻ പറവൂർ സ്വദേശിയായ അംജദ് അഹ്സാനെയാണ് ലിസി ആശുപത്രിക്ക് സമീപത്ത് നിന്ന് ഡാൻസാഫ് സംഘം ഒരു ഗ്രാമിൽ താഴെ ലഹരിയുമായി പിടിച്ചത്. എറണാകുളം ജനറൽ ആശുപത്രിയിലെ കോൾ സെന്ററിലും ഒരു സ്വകാര്യ ആശുപത്രിയിലും ഇയാൾ ജോലി ചെയ്തിരുന്നതായാണ് വിവരം. നേരത്തെയും ഇയാൾ ലഹരി കൈവശം വെച്ചതിന് കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇയാളുടെ ദേഹപരിശോധനയിൽ നാല് സിറിഞ്ചുകളും രണ്ട് മൊബൈൽ ഫോണുകളും പേസ്റ്റിന്റെ കവറിനുള്ളിൽ സൂക്ഷിച്ച നിലയിൽ എം ഡി എം എയും കണ്ടെടുത്തു. palakkad വാഹന പരിശോധനയ്ക്കിടെ നാല് ദശാംശം ഒന്ന് രണ്ട് പൂജ്യം കിലോ കഞ്ചാവ് പിടികൂടി. കോട്ടയം സ്വദേശി അറസ്റ്റിൽ. palakkad വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിൽ കോട്ടയം സ്വദേശി കടത്തിക്കൊണ്ടുവന്ന നാല് ദശാംശം ഒന്ന് രണ്ട് പൂജ്യം കിലോ കഞ്ചാവ് പിടികൂടി. കോയമ്പത്തൂരിൽ നിന്നും മുപ്പത്തിനാലായിരം രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടുവരുന്ന വഴിയാണ് കഞ്ചാവ് പിടികൂടിയത്. കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന പനച്ചിക്കാട് പൂവത് തുരുത്ത് പുത്തൻപറമ്പിൽ അഫ്സലിനെ അറസ്റ്റ് ചെയ്തു. Palakkad excise inspector Premanandakumar, assistant excise inspector Manoharan, grade preventive officer Sajeesh, civil excise officer Arun, Subin, Ashwanth, women's civil excise officer Ranjini എന്നിവരടങ്ങിയ സംഘമാണ് വാഹന പരിശോധന നടത്തിയത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
വാ.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. അവിശ്വാസ പ്രമേയത്തിൽ പരാജയം, ഫ്രഞ്ച് പ്രധാനമന്ത്രി പുറത്തായി. ഫ്രഞ്ച് പ്രധാനമന്ത്രി ഫ്രൻസ്വ ബെയ്റോ ദേശീയ അസംബ്ലിയിൽ നടന്ന അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ട് പുറത്തായി. ഒരു വർഷത്തിനിടെ ഫ്രാൻസിൽ പുറത്താക്കപ്പെടുന്ന രണ്ടാമത്തെ പ്രധാനമന്ത്രിയാണ് ബെയ്റോ. ഇടതുപക്ഷവും തീവ്ര വലതുപക്ഷവും എതിരായതോടെയാണ് ബെയ്റോയ്ക്ക് പുറത്തു പോകേണ്ടി വരുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പാർലമെന്റ് അംഗങ്ങളിൽ അഞ്ഞൂറ്റി അൻപത്തി എട്ട് പേരാണ് വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. ഇതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് അംഗങ്ങൾ ബെയ്റോയ്ക്കെതിരെ വോട്ട് ചെയ്തപ്പോൾ അനുകൂലിച്ചത് നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ മാത്രമാണ്. നാൽപ്പത്തിനാല് ബില്യൺ യൂറോ ലക്ഷ്യമിട്ട് ബൈറോ ബജറ്റിൽ പ്രഖ്യാപിച്ച പെൻഷനുകൾ, സാമൂഹ്യ സഹായങ്ങൾ എന്നിവ മരവിപ്പിക്കലടക്കമുള്ള പരിഷ്കാരങ്ങളാണ് ബൂമറാങ്ങായി മാറിയത്. ഹണി ട്രാപ്പിൽ കുടുക്കി യുവാവിൽ നിന്ന് പണം തട്ടിയ മൂവർ സംഘം പിടിയിലായി. കോഴിക്കോട് യുവാവിനെ ഹണി ട്രാപ്പിൽ കുടുക്കി ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം തട്ടിയെടുത്ത കേസിൽ രണ്ട് യുവതികൾ ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിലായി. പാണഞ്ചേരി സ്വദേശി അൻസിന, ഭർത്താവ് മുഹമ്മദ് അഫീഫ്, മാവേലിക്കര സ്വദേശി ഗൗരി നന്ദ എന്നിവരെയാണ് കുന്ദമംഗലം police പിടികൂടിയത്. അഴിഞ്ഞിലം സ്വദേശിയായ യുവാവാണ് സമൂഹമാധ്യമം വഴിയുള്ള പരിചയത്തിൽ ഇവരുടെ വലയിൽപ്പെട്ടത്. മടവൂരിലെ വീട്ടിലെത്തിച്ചാണ് ഇയാളുടെ നഗ്നചിത്രങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി മൂവർ സംഘം പണം തട്ടിയെടുത്തത്. ആദ്യം ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം ഗൂഗിൾ പേ വഴിയും പിന്നീട് പതിനായിരം രൂപയുമാണ് യുവാവിൽ നിന്ന് സംഘം തട്ടിയെടുത്തത്. തുടർന്നും ഭീഷണി തുടർന്നതോടെയാണ് ഗത്യന്തരമില്ലാതെ യുവാവ് പോലീസിൽ പരാതിപ്പെട്ടത്. നോർവേ വീണ്ടും ഇടതുപക്ഷത്തോടൊപ്പം. നോർവേ വീണ്ടും ചുവന്നു തൊടുത്തു. നൂറ്റി അറുപത്തി ഒൻപത് അംഗ പാർലമെന്റിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയും ലേബർ പാർട്ടി നേതാവുമായ അറുപത്തിയഞ്ചുകാരൻ ജോനാസ് ഗഹർ സ്റ്റോർ നേതൃത്വം നൽകുന്ന ഇടത് സഖ്യം എൺപത്തിയേഴ് സീറ്റ് നേടി വിജയം ഉറപ്പിച്ചു. എൺപത്തിയഞ്ച് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. വലതുപക്ഷ സഖ്യത്തിന് എൺപത്തിരണ്ട് സീറ്റാണ് നേടാനായത്. അമേരിക്കയുടെ പുത്തൻ സാമ്പത്തിക നയങ്ങളും യുക്രൈൻ യുദ്ധവുമാണ് തിരഞ്ഞെടുപ്പിൽ മുഖ്യ ചർച്ചാ വിഷയങ്ങളായിരുന്നത്. police നടപടിയിൽ പ്രതിഷേധവും ഫലസ്തീൻ ഐക്യദാർഢ്യവും. ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രതിഷേധം സംഘടിപ്പിച്ചതിന്റെ പേരിൽ ജി ഐ ഒ പ്രവർത്തകർക്കെതിരെ കേസെടുത്ത പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് palakkad പ്രതിഷേധ പ്രകടനവും ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും നടത്തി. കോട്ട മൈതാനത്ത് നിന്ന് ആരംഭിച്ച റാലി കോർട്ട് റോഡ്, സുൽത്താൻപേട്ട വഴി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് ചേർന്ന പ്രതിഷേധ പരിപാടി നഗരസഭാ കൗൺസിലർ എം സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു. ജി ഐ ഒ palakkad ജില്ലാ പ്രസിഡന്റ് സി എം റഫി അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ secretary K A Abdul Salam, G I O ജില്ലാ സെക്രട്ടറി സി ജാസ്മിന, vice president Shabnam P, Jamaat-e Islami Palakkad area president P M Haris, G I O ജില്ലാ സമിതി അംഗങ്ങളായ അഫ്ര പട്ടാമ്പി, ഷിബില മണ്ണാർക്കാട് എന്നിവർ സംസാരിച്ചു. ജില്ലാ സമിതി അംഗങ്ങളായ ഹാദിയ പുലാപ്പറ്റ, ഹിബ തസ്നി, ഫർഹ നുസ്മി എന്നിവർ നേതൃത്വം നൽകി. ഓണാഘോഷത്തിനിടെ അക്രമം, നാല് പേരെ പിടികൂടി. ഓണാഘോഷത്തിനിടെ രണ്ടുപേരെ വെട്ടിയും യുവതിയെ ഗുരുതരമായും പരിക്കേൽപ്പിച്ച അക്രമി സംഘത്തിലെ നാല് പേരെ പിടികൂടി. തിരുവനന്തപുരം ചിറയൻകീഴ് ശാർക്കര ഈഞ്ചക്കൽപ്പാലം പരിസരവാസികളായ ഇരുപത്തിയൊൻപതുകാരൻ കിരൺ പ്രകാശ്, ഇരുപത്തിയെട്ടുകാരൻ ഉണ്ണി, മുപ്പത്തിനാലുകാരൻ പ്രവീൺ ലാൽ, ഇരുപത്തിനാലുകാരൻ ജയേഷ് എന്നിവരെയാണ് പിടികൂടിയത്. ഓണാഘോഷ സ്ഥലത്ത് ഇവരടക്കം എട്ടുപേരാണ് നാല് ബൈക്കുകളിലായി എത്തി അക്രമം നടത്തിയത്. കുറട്ടുവിളാകം സ്വദേശികളായ മുപ്പത്തിയഞ്ചുകാരൻ അച്ചുലാൽ, മുപ്പത്തിയേഴുകാരൻ അജിത് എന്നിവർക്കാണ് വെട്ടേറ്റത്. സഹോദരനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച അച്ചുലാലിന്റെ സഹോദരി മോനിഷയ്ക്ക് അക്രമികൾ എടുത്തെറിഞ്ഞതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വഴിയറിയാതെ നിന്ന കുട്ടിയെ വീട്ടിലെത്തിക്കാമെന്ന് വിശ്വസിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചയാൾ അറസ്റ്റിൽ. യാത്രക്കിടെ വഴിയറിയാതെ നിന്ന പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ വീട്ടിലെത്തിക്കാമെന്ന് വിശ്വസിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചയാൾ അറസ്റ്റിലായി. കണ്ണൂർ പുന്നാട് സ്വദേശി പി പി ഷാനിഫാണ് അറസ്റ്റിലായത്. പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതിയിലാണ് അറസ്റ്റ്. റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നു. palakkad വല്ലപ്പുഴയിലെ റെയിൽവേ ഗേറ്റ് പതിനൊന്നിന് രാവിലെ എട്ട് മുതൽ പന്ത്രണ്ടിന് രാത്രി എട്ട് വരെ അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിടും. പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡിലൂടെ യാത്ര ചെയ്യേണ്ട വാഹനങ്ങൾ പട്ടാമ്പി യാറം മുളയങ്കാവ് ചെർപ്പുളശ്ശേരി വഴി ഉപയോഗപ്പെടുത്തണമെന്ന് railway Angadipuram senior section engineer അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നേപ്പാളിൽ പ്രധാനമന്ത്രി രാജിവെച്ചു. പാർലമെന്റ് മന്ദിരം കത്തിച്ചു. പാലിയേക്കര ടോൾ പിരിവ് തടഞ്ഞുള്ള ഉത്തരവ് തുടരുമെന്ന് ഹൈക്കോടതി. കാസർഗോഡ് ഭക്ഷ്യവിഷബാധ, പതിനാല് കുട്ടികൾ ചികിത്സ തേടി. ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പ്, മുൻ എം എൽ എ ഖമറുദ്ദീന് ജാമ്യം അനുവദിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.